നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് UDF പ്രവേശനം ഉറപ്പാക്കണമെന്ന് മുന്നണിക്ക് മുന്നിൽ അന്ത്യശാസനം വെച്ച് പി വി അൻവർ. മുന്നണി പ്രവേശനത്തിന് ശേഷം മാത്രമേ നിലമ്പൂരിലെ പിന്തുണ ആർക്കെന്ന് ഉറപ്പിക്കൂ എന്നും അൻവർ പറയുന്നു. അതേസമയം മുന്നണിക്കുള്ളിലെ കടുത്ത എതിർപ്പാണ് അൻവറിന്റെ UDF പ്രവേശനം വൈകുന്നത്.
പി വി അൻവറിനെ UDFന്റെ ഭാഗമാക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അമർഷമുണ്ട്. കൂടാതെ പ്രാദേശിക തലത്തിലുള്ള എതിർപ്പ് വേറെയും. ഇതാണ് അൻവറിന്റെ മുന്നണി പ്രവേശനം വൈകാനുള്ള പ്രധാന കാരണങ്ങൾ. ഇതിനെയൊക്കെയും അതിജീവിച്ച് അൻവറിനെ എങ്ങനെയും മുന്നണിയിലെടുക്കാനുള്ള ചർച്ചകളാണ് ഇപ്പോൾ UDFിൽ നടക്കുന്നത്.
പി വി അൻവർ UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് അങ്ങയുടെ പിന്തുണ വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, സഹയാത്രികനായി.
ഇതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണി പ്രവേശനം ഉണ്ടാകണമെന്ന് അൻവർ കർശനമായി പറയുന്നത്. അൻവറിന്റെ ആവശ്യത്തിന് വഴങ്ങി ഉടൻ തീരുമാനത്തിലേക്ക് എത്താനാണ് സാധ്യത.
അല്ല, അതൊക്കെ മുന്നണി തീരുമാനിക്കണം. ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമില്ല. അതിന്റെ വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യും. അതേ ഇപ്പോ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സഹയാത്രികനായി ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അൻവറിന്റെ മുൻ നിലപാടുകൾ, രാഷ്ട്രീയ പ്രസ്താവനകൾ ഇവയൊക്കെ മുൻപിൽ വെച്ചാണ് അദ്ദേഹത്തെ എതിർക്കുന്നവർ വാദിക്കുന്നത്. താൽക്കാലിക ലാഭത്തിനപ്പുറം ഭാവിയിൽ വലിയ പ്രശ്നമാകും അൻവറിന്റെ മുന്നണി പ്രവേശനമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ജനം, കോഴിക്കോട്.